നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം കിഡ്സും സംയുക്തമായി വനിതകൾക്കായി 50% സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. വിമൺ ഓൺ വീൽസ് പദ്ധതിയുടെ ഉദ്ഘാടനം മുസരിസ് ആക്ടിവിറ്റി സെന്ററിൽ കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ നിർവഹിച്ചു. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയും ചേർന്ന് ജോലി ചെയ്യുന്ന വനിതകൾക്ക് 50% വരെ സാമ്പത്തിക സഹായത്തോടെ നൽകുന്ന ഇരുചക്ര വാഹന വിതരണം Women on Wheels programme Cheraman Muziris activity സെന്ററിൽ നടത്തി. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സഹോദരിമാരെ ഒരുപാട് ഉയർത്തിവിടാനുണ്ട്. നമ്മുടെ അച്ഛൻ പറഞ്ഞത് വളരെ ശക്തമായ സാധനമാണ്. വിമൻ ഓൺ വീൽസ് അല്ല, വിമൻ ഓൺ വിങ്സ് അല്ലെങ്കിൽ വിമൻ വിത്ത് വിങ്സ്, ചിറകോടി പറക്കണം എന്നാണ്. ഞാൻ ഈ പ്രോഗ്രാമിനെ കണ്ടപ്പോൾ വിമൻ ഓൺ വീൽസിന് പകരം ഞാൻ കൊടുക്കാൻ ആഗ്രഹിച്ച പേര് വൗ പ്രോഗ്രാം എന്നാണ്. വൗ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആശ്ചര്യത്തോടെ, ഓ, ഇത്രയ്ക്ക് അങ്ങാട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ലേ, സാധിക്കുമല്ലോ എന്നുള്ള സന്തോഷമാണ്. ഇതാണ് ആൾ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ആ ഉദ്യമം അവസാനിപ്പിച്ചു. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഒന്ന്, ഒരു സൈക്കിൾ ബാലൻസ് എങ്കിലും ആദ്യം ഉണ്ടാക്കണം.
KCBC labour commission secretary father Prasad Kandathiparambil അധ്യക്ഷത വഹിച്ചു. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ സ്വാഗതം ആശംസിച്ചു. കോട്ടപ്പുറം സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ പള്ളി വികാരി father Jackson Valiyaparambil, kids assistant director father Biyon Thomas Konath, kids coordinator Gracy Joy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ നന്ദി പ്രകാശിപ്പിച്ചു. National NGO chairman K N Ananthakumar, national NGO confederation coordinator Ananthukrishnan എന്നിവരുടെ മേൽനോട്ടത്തിൽ നടന്ന ആദ്യഘട്ടത്തിൽ 80 വാഹനങ്ങളാണ് കൈമാറിയത്. വനിതകളെ സ്വയം പര്യാപ്തതയിലേക്കും സംരംഭ വികസനത്തിലേക്കും സുസ്ഥിര വരുമാന മാർഗത്തിലേക്കും നയിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്ര വാഹനങ്ങൾ കൂടാതെ തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ, കാർഷിക ഉപകരണങ്ങൾ തുടങ്ങിയ പദ്ധതികളും 50% സാമ്പത്തിക സഹായത്തോടെ ചെയ്തു വരുന്നുണ്ട്.